പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
മതസൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും സന്ദേശവുമായി പുറമണ്ണൂർ മതസൗഹാർദ്ദ കമ്മിറ്റി പുറമണ്ണൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന റാലിയെ സ്വീകരിച്ചു. പുറമണ്ണൂർ മുദരിസ് മുജീബ് റഹ്മാൻ ഫൈസിക്ക് മധുരം കൈമാറിക്കൊണ്ടാണ് സ്വീകരിച്ചത്. മദ്രസാ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങിയ ആയിരത്തോളം വരുന്ന ജാഥയിലെ അംഗങ്ങൾക്കും മധുരം കൈമാറി. പഴയ തലമുറ തൊട്ടേ സഹോദര സമുദായങ്ങൾ ഐക്യത്തോടെ കഴിയുന്ന പ്രദേശമാണ് പുറമണ്ണൂരെന്നും പുറമണ്ണൂർ സൗഹാർദ്ദ കമ്മിറ്റിയുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്നും സ്വീകരണത്തിൽ പങ്കെടുത്തുകൊണ്ട് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ വി ടി അമീർ പറഞ്ഞു. സ്വീകരണത്തിന് കമ്മിറ്റി അംഗങ്ങളായ എം ടി ബാബു എന്ന കുട്ടൻ, ആർ കെ വിനു മങ്കേരി, മണി, സുനി കോഴിക്കാട്ടിൽ, ദാസൻ തച്ചാർതൊടി, വി പി കുഞ്ഞുട്ടൻ എന്നിവർ നേതൃത്വം നൽകി.
दिया चांद तारे अपंगत पर मेरा दावा के गुंगाबाद चमकना भूल जाओगे, मेरा दावा।
പിതൃവാത്സല്യത്തിന്റെ രുചിയറിയാതെ ബാല്യത്തിന്റെ ദിശാബോധമായ മാതാവിന്റെ മടിയിലേക്ക് മയങ്ങി വീണ മനുഷ്യ മക്കളെ മഹത്വത്തിന്റെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി പുറമണ്ണൂർ ഇസ്സുദ്ദീൻ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒന്നിച്ചണിച്ചേർന്ന നബിദിന ഘോഷയാത്രയാണ്.
രാജ രാജ മാണിക്യത്തിന്റെ ഒളിവാഴ ജൂതേ നബി ജൗഹർ യാ നബി ജൂതേ ജന്നാനിൽ പൂത്തുള്ളി.
ارتكبت على الخطأ الصلاة
النبي سلام على الرسول الشفيع
الأبطاحي والحبيب.
പുഞ്ചിരിയും ധർമ്മമാണ് എന്ന് പഠിപ്പിച്ച നമ്മുടെ മുത്തുനബിയുടെ ഈ സുദിനത്തിൽ നമ്മുടെ കുട്ടൻ, അതുപോലെ മണിയേട്ടൻ, ദാസൻ, വിനു എന്നിവരുടെ നേതൃത്വത്തിൽ നമ്മുടെ നാടിൻ്റെ ഐക്യവും സമാധാനവും നിലനിർത്തുന്ന രീതിയിലുള്ള ഈ ഒരു മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അവർ ഇന്ന് ഈ ഒരു കുട്ടികളുടെ റാലിയിൽ, നബിദിനത്തിന്റെ ഈ പരിപാടിയിൽ നമ്മുടെ നാടിന് തന്നെ അഭിമാനമാണ്. ഇത്തരത്തിലുള്ള ഒരു പിന്നെ കുട്ടികൾക്ക് മധുരം നൽകി അവരവരെ സ്വീകരിച്ച്, അത് പുറമണ്ണൂരെ സംബന്ധിച്ചിടത്തോളം ആ നാടിന്റെ ഏറ്റവും നല്ലൊരു അഭിമാനമാണ് ഇന്ന് ഈ കാണുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനം നമ്മുടെ നാടിന്റെ ഐക്യത്തെയും സമാധാനത്തെയും നിലനിർത്തുന്നതിന് ഒരു ഉദാഹരണമാണ് ഇത്തരത്തിൽ ഇവർ ഈ കാട്ടിയ ഇന്നത്തെ ഈ ഒരു മധുരം. അതിന് അവരെ പഞ്ചായത്തിന്റെ പേരിൽ, പുറമണ്ണൂർ എന്ന മെമ്പർ എന്ന പേരിൽ അവരെ മുക്തകണ്ഠം അഭിവാദ്യം ചെയ്തുകൊണ്ട് അവർ ഇനിയും നല്ല രീതിയിൽ ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തുടങ്ങിയൊരു പരിപാടിയാണ് അത്. എന്നും പുറമണ്ണൂർ മതസൗഹാർദ്ദത്തിന് വേണ്ടി നിലനിർത്തുന്നുള്ള ഒരു സ്ഥലമാണ്. അത് എല്ലാ വർഷവും ഞങ്ങൾ ജാതി മത ഭേദമന്യേ അത് നിലനിർത്തുന്ന ഈ നബിദിനത്തിൽ ഞങ്ങൾ.